അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബാബു അർ-റഹ്മ മിഅത്തു ജുസ്അ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് 100 ഭാഗമാണ് എന്ന് പറയുന്ന അധ്യായം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ജഅലല്ലാഹു അസ്സ വജല്ല റഹ്മത മിഅത ജുസ്ഇൻ. അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ റഹ്മത്തിനെ 100 ഭാഗമാക്കിയിട്ടുണ്ട്. ഫഅംസക ഇൻദഹു 99, അതിൽ 99 തൻ്റെ അടുക്കൽ അല്ലാഹു തആല പിടിച്ചു വെച്ചിരിക്കുന്നു, മാറ്റി വെച്ചിരിക്കുന്നു. ഈ 99 അള്ളാഹുവിൻ്റെ നേരിട്ട് അവൻ തൻ്റെ നല്ലവരായ അടിമകൾക്ക് നൽകുന്ന പ്രതിഫലമാകുന്ന സ്വർഗം അവിടെ നൽകാൻ പോകുന്ന കാരുണ്യമാണ്. അള്ളാഹു താലയുടെ കാരുണ്യത്തെ 100 ഭാഗമാക്കിയാൽ അതിലെ 99ഉം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ, അതിൽ നിന്ന് ഒരു ഭാഗം മാത്രമാണ് ഭൂമിയിലേക്ക് അള്ളാഹു താല ഇറക്കിയത്. ഫമിൻ ദാലിക്കൽ ജുസ്ഇ യതറാഹമുൽ ഖൽഖു, അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള ആ ഒരു ഭാഗം കൊണ്ടാണ് ലോകത്തുള്ള സകല സൃഷ്ടികളും പരസ്പരം കാരുണ്യം കാണിക്കുന്നത്. ഇവിടെ വലിയ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, സ്നേഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്. വേർത്തിപ്പിരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഇഷ്ടങ്ങളും ബന്ധങ്ങളുമുണ്ട്, സ്നേഹങ്ങളുണ്ട്. അതെല്ലാം തന്നെ ലോകത്ത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന, അത് മനുഷ്യരെന്ന് മാത്രമല്ല, മനുഷ്യരിലും മൃഗങ്ങളിലും പക്ഷികളിലും മറ്റു ജീവജാലങ്ങളിലും എല്ലാം ഭൂമി ലോകത്തുള്ള മുഴുവൻ സ്നേഹവും മുഴുവൻ കാരുണ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യത്തിൻ്റെ 100 ഭാഗത്തിൽ നിന്ന് ഒരു ഭാഗം ഭൂമിയിലേക്ക് ഇറക്കിയതിൽ നിന്നാണ് ഇവിടെ നടക്കുന്ന ആ സ്നേഹങ്ങളും കാരുണ്യങ്ങളും ഒക്കെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്താ തർഫഅൽ ഫറസു ഹാഫിറഹ അൻ വലദിഹ ഖശിയത അൻ തുസീബഹു. ഒരു കുതിര തൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ അതിൻ്റെ കാലിൻ്റെ കുളമ്പ് കൊള്ളാതെ കാല് ഉയർത്തുന്നത് പോലും ആ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം പോലും അള്ളാഹു തആല ഇറക്കിയിട്ടുള്ള ആ കാരുണ്യത്തിൽ നിന്നുള്ളതാണ്. ഒരു തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം, ഒരു മനുഷ്യ സ്ത്രീ തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം, അതേപോലെ തന്നെ ഈ ലോകത്തുള്ള പരസ്പരമുള്ള എല്ലാ സ്നേഹങ്ങളും കാരുണ്യങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ ഈ ലോകത്തെ ഇറക്കിയിട്ടുള്ള ഒരു കാരുണ്യത്തിൽ നിന്നുള്ളതാണ് അതെല്ലാം എന്നാണ്. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രമാത്രം വിശാലമാണ് എന്നുള്ളതാണ്. കാരണം ഒരൊറ്റ അംശം കൊണ്ടാണ് ലോകത്തെ കാരുണ്യങ്ങളും സ്നേഹങ്ങളും മുഴുവൻ നടക്കുന്നത്. ഇനി ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മരിച്ചു ചെന്നാൽ സ്വർഗത്തിൽ അള്ളാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങൾ എത്രത്തോളമായിരിക്കും എന്ന്, ആ സ്നേഹവും അള്ളാഹുവിൻ്റെ കാരുണ്യവും എത്രത്തോളമായിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കും. കാരണം ബാക്കി 99ഉം അള്ളാഹുവിൻ്റെ അടുക്കലാണുള്ളത്. അതവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകൾക്ക് അവൻ നൽകും. അത് പരലോകത്ത് വെച്ച് നൽകുന്ന കാര്യമാണ്. ഏതായാലും അള്ളാഹു അത്രമാത്രം വിശാലമായ റഹ്മത്ത് ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ നാമം തന്നെ അർ റഹ്മാൻ അർ റഹീം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ റഹ്മത്തിന് വേണ്ടി നമ്മൾ തേടുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.